ഹായ് ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് kodungallur വന്നേക്കേണ്ട. kodungallur അമ്മയുടെ നടയിൽ വന്നേക്കാണ്. ഇന്ന് കാവ് തീണ്ടലാണ്, ഉത്സവമാണ് ഇവിടെ. കോമരങ്ങൾ അങ്ങനെ ഉറഞ്ഞുറഞ്ഞ് തുള്ളി അമ്മയുടെ അനുഗ്രഹമായി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ആകെ ആടി തിമിർക്കുകയാണ്. സംഹാരരുദ്രയായിട്ടുള്ള കുറുമ്പക്കാവിലമ്മ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഇവിടെ. ഇത് മൂലക്ഷേത്രമാണ് കേട്ടോ. കാളി ക്ഷേത്രങ്ങളിൽ വെച്ച് ആദ്യത്തെ മൂലക്ഷേത്രമാണ് kodungallur kavu. കൊട്ടും പാട്ടങ്ങനെ തിമിർത്ത് കയറുകയാണ്. കൊച്ചു വടികൾ കൊണ്ടങ്ങനെ ചേലിലങ്ങനെ കൊട്ടിപ്പാടി കൊട്ടിപ്പാടി അങ്ങനെ ക്ഷേത്രം ചുറ്റും വലം വെച്ച് സന്തോഷത്താൽ നിറയുന്ന കേരളത്തിൽ തന്നെയുള്ള 64 കാളിക്ഷേത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ആദ്യത്തേതുമാണ് ട്ടോ. അതിപുരാതനവുമായിട്ടുള്ളതാണ് നമ്മുടെ kodungallur kavu. അത്രയേറെ അത്രയേറെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് അമ്മയുടെ ആ നിറവാർന്ന അനുഗ്രഹങ്ങൾ.
ഇവിടെ കണ്ടില്ലേ, അങ്ങനെ ചുവന്ന പട്ടണിഞ്ഞ് കോമരങ്ങൾ അങ്ങനെ വരുന്നത് കണ്ടില്ലേ? അവർ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തെന്നില്ലാത്ത മനസ്സിലൊരു ആനന്ദമാണ്, സന്തോഷമാണ്, അനുഗ്രഹമാണ്. അങ്ങനെ ചോന്ന പട്ടിൻ്റെ പ്രഭ തുളുമ്പി നിൽക്കുന്ന ഈ ഉച്ച നേരത്ത് അങ്ങനെ നമ്മൾ മുന്നോട്ട് നടക്കുമ്പോൾ ദേ നമ്മൾ കണ്ട ആൾക്കൂട്ടത്തിൻ്റെ ഇടയിലായിട്ട് അച്ഛൻ്റെ അമ്മയുടെയും അരികിലായിട്ട് ഒരു ഉണ്ണിക്കാളീനെ നമ്മൾ കണ്ടിട്ട് ആദ്യം അവിടെ നിൽപ്പുണ്ട്. ഇതാ കണ്ടില്ലേ, ഉണ്ണിക്കാളി മനോഹരമായിട്ട് അങ്ങനെ ചേലിൽ അങ്ങനെ അച്ഛനും അമ്മയോടും അരികിൽ ചേർന്ന് നിൽക്കുകയാണ്. ആദ്യ കാഴ്ചയിൽ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി വന്ന പേര് ഉണ്ണിക്കാളി എന്ന് തന്നെയാണ്. ആ ചോന്ന പട്ടണിഞ്ഞ് സന്തോഷത്താൽ മുടിയൊക്കെ ഇങ്ങനെ വിതർത്തിയിട്ടാണ് ആ കുഞ്ഞോമന പിഞ്ച് ഇളം ആ ബാലിക അവിടെ നിൽക്കുന്നത്. പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത വേഗത്തിൽ തന്നെ ആ കുഞ്ഞിനെ കണ്ടിട്ട് ക്യാമറ കണ്ണുകൾ മൊബൈലുകളായിട്ട് ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് അടുത്തേക്ക് കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരുന്നതാണ് കേട്ടോ പിന്നെ നമ്മൾ കണ്ടത്. നിഷ്കളങ്കമായി പുഞ്ചിരി കാണാൻ വളരെ വളരെ സന്തോഷമാണ്. സന്തോഷത്തോടു കൂടി തന്നെയാണ് നമ്മൾ അരികിലെത്തിയത് കേട്ടോ. ഈ കുഞ്ഞിൻ്റെ നിൽപ്പ് കണ്ടില്ലേ, ഒരു മടുപ്പുമില്ലാതെ വളരെ സന്തോഷത്തോടു കൂടി ഇളം പുഞ്ചിരിയോട് കൂടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്കാളി ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഉണ്ണിക്കാളിയുടെ ആ നിൽപ്പ് കണ്ടിട്ട് ഉണ്ണിക്കാളി എന്ന് നമ്മളിങ്ങനെ എടുത്തെടുത്ത് പറയണത് ഈ കുഞ്ഞ് ഒരു ദേവി സ്വരൂപമൊന്നും അല്ല കേട്ടോ. കുഞ്ഞ് ഇങ്ങനെ ചുവന്ന പട്ടൊക്കെ കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവരും വന്നിട്ട് സ്നേഹത്തോടു കൂടി അവരുടെ സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ മനസ്സിലാകെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അമ്മയോടുള്ള ആ സ്നേഹം അങ്ങനെ ഈ കുഞ്ഞിനോടായിട്ട് അവരിങ്ങനെ പങ്കുവെക്കുകയാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ആ കുഞ്ഞും ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും എല്ലാം അത് വളരെ ഇഷ്ടത്തോടെ സ്നേഹത്തോടു കൂടിയിട്ട് അത് സ്വീകരിക്കുന്നുണ്ടെന്ന് നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ നമുക്ക് തോന്നിയിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഉണ്ണിക്കാളിയെ നമ്മൾ ശ്രദ്ധിച്ചത്. ആ ഒരു വേഷത്തിൽ തന്നെ മനോഹരമായി മാറിയിട്ടുണ്ട്. ആ കുഞ്ഞിൻ്റെ പുഞ്ചിരി കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്, സന്തോഷം തോന്നുന്നു.
കോഴിക്കല്ല് മൂടിയതിന്റെ മുകളിലായിട്ട് കോഴിച്ചോരയ്ക്ക് പകരമായിട്ട് വിരിച്ച പട്ടിലങ്ങനെ നിറഞ്ഞാടി കോമരങ്ങളങ്ങനെ നിറഞ്ഞുഗ്ര സ്വരൂപിണിയായിട്ട് അങ്ങ് തുള്ളി തിമിർക്കേണ്ട ഇവിടെ. ഇവിടെ തീക്ഷ്ണമായിട്ടുള്ള വെയിലിന്റെ ചൂടൊക്കെ ഉണ്ട്. പക്ഷെ ആരും ഇവിടെ ചൂടറിയുന്നില്ല. ചൂടറിഞ്ഞങ്ങനെ വെയിലാണ്, വെയിലിന്റെ ചൂടാണ് എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല. അത്രയേറെ ആനന്ദകരമായിട്ടങ്ങനെ സന്തോഷകരമായിട്ടങ്ങനെ മനസ്സിൽ നിറവാർന്ന ഭക്തിയുടെ ഐശ്വര്യമായിട്ടങ്ങനെ രുദ്രഭഗവതി നിറഞ്ഞു നിൽക്കുകയാണിവിടെ. അങ്ങനെ ശ്രീ കുറുമ്പ എന്ന നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഈ മണ്ണിലൂടെ അങ്ങനെ മുന്നോട്ട് ചവിട്ടി ചവിട്ടി അങ്ങനെ നടക്കുമ്പോൾ സന്തോഷമാണ് കേട്ടോ, മനസ്സ് നിറഞ്ഞ സന്തോഷമാണ്. അപ്പം അങ്ങനെ നമ്മൾ കൊടുങ്ങല്ലൂർ കാവിൽ ഇതേ കാവ് തീണ്ടലിൽ വന്ന കാഴ്ചയാണ് ഇവിടെ ഇപ്പം നമ്മൾ കാണിച്ചത്.